ക്രിസ്ത്യാനികൾക്കെതിരെ ഒരു പൊതുബോധം സൃഷ്ടിക്കാൻ തൽപരകക്ഷികൾ ആളും അർത്ഥവും ഒഴുക്കുന്നുവെന്ന് ചങ്ങനാശ്ശേരി അതിരൂപത സഹായമെത്രാൻ മാർ തോമസ് തറയിൽ. സമീപകാലത്ത് ചില കോടതി വിധികളിൽ മാധ്യമങ്ങൾ കാണിച്ച ഇരട്ടത്താപ്പിനെതിരെയാണ് ബിഷപ്പ് തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ രൂക്ഷ വിമർശനമുയർത്തിയത്.
ഇന്നലെ പ്രമാദമായൊരു കേസിൽ പ്രതികളെ വെറുതെ വിട്ടുകൊണ്ട് ഹൈക്കോടതി ഉത്തരവായി. കോഴിക്കോട് ഇരട്ട സ്ഫോടന കേസിലായിരുന്നു വിധി. മാധ്യമങ്ങളിലൊന്നും ആ വിധിയെ വിമർശിച്ചുകൊണ്ടോ ജഡ്ജിമാരെ വിമർശിച്ചുകൊണ്ടോ ഒരു ചർച്ചയും കണ്ടില്ലെന്നും ബിഷപ്പ് തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ കുറിച്ചു. രണ്ടാഴ്ച മുമ്പ് ഒരു തെളിവുമില്ലെന്നും കണ്ട് ഒരു കത്തോലിക്ക ബിഷപ്പിനെ കോടതി വെറുതെ വിട്ടു. മാധ്യമങ്ങളും സാംസ്കാരിക നായകന്മാരും ബുദ്ധിജീവികളും മുൻ ജഡ്ജിമാരും ദിവസങ്ങളോളം ബിഷപ്പിനെയും അദ്ദേഹത്തെ വെറുതെ വിട്ട കോടതിയെയും വിമർശിച്ച് ചാനലുകളിൽ നിറഞ്ഞുവന്ന രൂക്ഷ വിമർശനവും ബിഷപ്പ് തന്റെ പോസ്റ്റിലൂടെ നടത്തിയിട്ടുണ്ട്. ക്രിസ്ത്യാനികൾക്കെതിരെ ഒരു പൊതുബോധം സൃഷ്ടിക്കാൻ ഇവിടെ തൽപരകക്ഷികൾ ആളും അർത്ഥവും ഒഴുക്കുന്നുവെന്നതിന് ഇതിലും വലിയ തെളിവ് വേണോ എന്നും സത്യത്തെ ഉപാസിക്കേണ്ട മാധ്യമങ്ങളുടെ നിറംമാറ്റമാണ് ഏറ്റവും നിന്ദ്യമായി തോന്നിയതെന്നും അദ്ദേഹത്തിന്റെ FB പോസ്റ്റിൽ പറയുന്നു. സത്യത്തിനല്ല, ചില തോന്നലുകൾക്കും തോന്നിപ്പിക്കലുകൾക്കുമാണ് മാറുന്ന കാലത്ത് കൂടുതൽ മാർക്കറ്റ്. സത്യമേവ ജയതേ എന്നു പറഞ്ഞുകൊണ്ടാണ് ബിഷപ്പിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് അവസാനിക്കുന്നത്. Shekinah news, Kottayam.